തൊടുപുഴ കൃഷിഭവൻ അങ്കണത്തിൽ ഞാറ്റുവേല ചന്ത. നഗരസഭയും കൃഷിഭവനും കാർഷിക വികസന സമിതിയും സംയുക്തമായാണ് ഞാറ്റുവേല ചന്ത ഒരുക്കിയത്. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭയുടെയും മുനിസിപ്പൽ കൃഷിഭവന്റെ കാർഷിക വികസന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. തൊടുപുഴ കൃഷിഭവൻ അങ്കണത്തിലായിരുന്നു ചന്ത. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എല്ലാത്തിനെയും കുറ്റം പറഞ്ഞ് നമ്മുടെ അയൽക്കാരന്റെ കൃഷി, അവിടെ നമ്മൾ സാധനം മേടിക്കുമ്പോഴും ഉൽപ്പന്നങ്ങൾ മേടിക്കുമ്പോഴും അതിന് വില കൂടുതലാണ് എന്ന് പറയുകയും അല്ലെ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഒരധ്വാനവും ഇല്ലാതെ ഒന്നും ഉണ്ടാകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതെ എല്ലാത്തിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. ഇപ്പൊ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും കൃഷിയിലേറെ താല്പര്യമുള്ളവരാണ്. നിങ്ങൾക്ക് കൃഷി ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ, ഇവയൊക്കെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് കാര്യമായ വില കിട്ടാറില്ല, കഷ്ടപ്പാടുകൾക്ക് ന്യായമായ പ്രതിഫലം കിട്ടാറില്ല. ഇതിനൊന്നും നമ്മൾ പരിതപിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള കാഴ്ച.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ നീനു പ്രശാന്ത് അധ്യക്ഷയായി. Agriculture field officer in charge Sandhya GS സ്വാഗതം ആശംസിച്ചു. KSWMP finance manager Sulal Samuel ഞാറ്റുവേല, ജൈവകൃഷി എന്നിവ സംബന്ധിച്ചു ക്ലാസ് നയിച്ചു.
യശസ്സൊക്കെ നഷ്ടപ്പെടുമല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ഈ സാമൂതിരി പറഞ്ഞ ഒരു വാചകമുണ്ട്, അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മുടെ കുരുമുളക് തയ്യേ ഉള്ളൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ എന്നാണ് പറഞ്ഞത്. തിരിമുറിയാതെ മഴ പെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് അത്. ഇനി കഴിഞ്ഞാൽ അടുത്ത ഈ തിരുവാതിര ഞാറ്റുവേല കഴിഞ്ഞാൽ കഠിനമായ മഴ, ശക്തമായ മഴ ഇങ്ങനെ തോരാതെ പെയ്യുന്ന സമയങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഞാറ്റുവേലയിൽ ഇത് നട്ട് ഉറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കുരുമുളക് വള്ളി ഏറ്റവും നടാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് തിരുവാതിര ഞാറ്റുവേല. അതുകൊണ്ടാണ് കാർഷിക വകുപ്പ് ഈ തിരുവാതിര ഞാറ്റുവേല ഇത്ര ആഘോഷമായിട്ട് ഈ നാളുകളിലൊക്കെ നടത്തുന്നത്.
അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ജിജി സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു. അഗ്രികൾച്ചർ അസിസ്റ്റന്റ് PP Subaida നന്ദി പറഞ്ഞു.